സ്പെഷ്യൽ ലൈവ് കാണാൻ മെമ്പർഷിപ്പ് കാണുക. ഗൈസ്, നൈറ്റ് സ്പെഷ്യൽ ലൈവ് ഇന്ന് വരുന്നുണ്ട്. ഇന്ന് ലൈവ് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റും, മറക്കരുതേ. അപ്പം നമ്മളിപ്പം ഇന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ലൈവ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ചെറുതായിട്ട് വന്നാണ്. അപ്പം മറക്കരുത്, നൈറ്റ് സ്പെഷ്യൽ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. സോ മറക്കരുത് കേട്ടോ. ഇത് പുതിയൊരു ഡ്രസ്സാണ്, പുതിയൊരു ഔട്ട്ഫിറ്റാണ്. അപ്പോൾ സോ ഗൈസ് മറക്കരുത്, നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ക്യൂടെക്സ് ഇട്ടു കേട്ടോ. അടാർ സ്പെഷ്യൽ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ. സോ ഗൈസ് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ലൈവ് വരുന്നുണ്ട്. കാറിനായിരിക്കും വരിക. അപ്പോൾ കുറച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യം വേഗം മെമ്പർഷിപ്പ് എടുക്കുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, പറഞ്ഞേക്കാം. സോ ഗൈസ് മറക്കരുത്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ലൈവാണ് വരാൻ പോകുന്നത്. ആൾക്കാർ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രം സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ, മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് കാണാം. ടാറ്റാ.